നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ പരമാവധി പ്രോത്സാഹിപ്പിക്കുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതും ആശ്വസിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു വലിയ മാറ്റം ഈ വ്യക്തിയിൽ ഉടലെടുത്തിരിക്കുന്നു. എന്താണ് ആ വലിയ മാറ്റം? നമുക്ക് നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ രണ്ടാമത്തെ ചക്രം, സെക്കൻഡ് ചക്രയാണ് വളരെയധികം ആക്ടിവേഷൻ ആയിക്കൊണ്ടിരിക്കുന്നത്. ഏരിയൽ മാലാഖയുടെ സാന്നിധ്യമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായി സാധിക്കുന്നത്. അപ്പോൾ ഈ മാലാഖയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രണയബന്ധത്തെ നല്ല രീതിയിൽ തന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങൾ രണ്ടു പേരും എന്താണോ ഈ പ്രണയബന്ധത്തിൽ ആയി തീരേണ്ടത് ആ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്ന ഒരു മാലാഖയാണ്, അതിന് സഹായിക്കുന്ന ഒരു മാലാഖയാണ് ഏരിയൽ മാലാഖ. തീർച്ചയായിട്ടും ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യമാണ് ഇന്നത്തെ വായനയിൽ ഉടനീളമായി നിറഞ്ഞു നിൽക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് വാട്ടർ എലമെന്റ് ആണ്. ക്യൂൻ ഓഫ് വാട്ടർ, അതുപോലെ 2 ഓഫ് വാട്ടർ, 10 ഓഫ് വാട്ടറും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെയധികം വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. വളരെയധികം പോസിറ്റീവ് ഊർജം ഇന്നത്തെ വായനയിൽ നിന്നും എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ പലതരത്തിലുള്ള ഇമോഷണൽ പരമായിട്ടുള്ള വികാരങ്ങളാണ് മനസ്സിലേക്ക് തീവ്രമായി കൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷവും അതേസമയം തന്നെ ദുഃഖവും തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ വ്യക്തിയുടെ മാനസിക നില പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് പലതരത്തിൽ തന്നെ ഈ വ്യക്തി സ്വന്തം വിഷമങ്ങളെ മറികടക്കുവാനും നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മയെ മറക്കുവാനും ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ തൻ്റെ മനസ്സിലെയും മുഖത്തെയും സങ്കടം എത്രമാത്രം മാറ്റിവെക്കുവാൻ ശ്രമിച്ചിട്ടും മറച്ചു വെക്കുവാൻ ശ്രമിച്ചിട്ടും ഈ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് കൂടുതലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലെ വ്യക്തതയാണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ പലതരത്തിലുള്ള വ്യക്തതയില്ലായ്മയും ക്ലാരിറ്റി ഇല്ലായ്മയും അതുപോലെ തന്നെ തുറന്നുള്ള സംസാരത്തിനോ കൂടുതൽ വിശദാംശങ്ങൾക്കോ വേണ്ടിയിട്ട് യാതൊരു തരത്തിലും ഈ വ്യക്തി അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. മറ്റുള്ളവർ പറയുന്നതും അല്ലെങ്കിൽ തനിക്ക് തോന്നിയിട്ടുള്ളതുമായിട്ടുള്ള എന്തൊക്കെ തെറ്റിദ്ധാരണകളും കാര്യങ്ങളുമാണോ അതുമായി തന്നെ മുന്നോട്ട് പോകാനായിരുന്നു ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരുന്നത്. പലപ്പോഴും ഈ പ്രണയബന്ധത്തിൽ സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ മണ്ടത്തരവും അബദ്ധവും തന്നെയാണ് ഈ വ്യക്തിയുടെ ഇത്തരം ഒരു മനോഭാവം. ഇത് പലതരത്തിലും നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി അതൊന്നും കേൾക്കുവാനോ കൈക്കൊള്ളുവാനോ മനസ്സിലേക്ക് ഏറ്റെടുക്കുവാനോ കരുതിയിരുന്നില്ല. ഇവിടെ തീർത്തും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വിലയും തരാതെയാണ് ഈ പേഴ്സൺ ഓരോ ദിവസവും മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രണയബന്ധത്തിൽ നിങ്ങൾക്ക് അത്രയും അധികം തീവ്രമായിട്ടുള്ള സ്നേഹമൊന്നും ഈ വ്യക്തിയിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റം അല്ലെങ്കിൽ ഇതിനോടകം ഉണ്ടായി തീർന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് പൂർണ്ണമായും വിശ്വസിക്കാവുന്നതാണ്. ഈ വ്യക്തിയുടെ മാനസിക നില നല്ല രീതിയിൽ തന്നെ വ്യക്തതയിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തത കണ്ടുപിടിക്കാനുള്ള മനോഭാവം എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നിരിക്കുന്നതും ശരീരത്തിൽ സെക്കൻഡ് ചക്ര, രണ്ടാമത്തെ ചക്രത്തിന്റെ വളരെയധികം ആക്ടിവേഷൻ ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കാലക്രമേണ ഓരോ സാഹചര്യത്തിലും ഓരോ വ്യക്തികൾക്കും തന്റെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടും. അത്തരം ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു സമാധാനവും സന്തോഷവും ഇത്രയും കാലം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകുറ്റങ്ങൾ ഒക്കെ എന്തായിരുന്നോ അതെല്ലാം തന്നെ മാറ്റിവെക്കുവാനും അതിനെ തിരുത്തുവാനും പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുവാനും പരമാവധി ഇങ്ങനെയുള്ള വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, ആത്മീയ ഉണർവ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ സർവ്വചരാചരങ്ങൾക്കും സംഭവിക്കണമെന്നില്ല. പ്രത്യേകിച്ച് മനുഷ്യർക്ക്. വളരെയധികം കർമ്മത്തിലൂടെ പോകുന്ന വ്യക്തികളുണ്ട്. നമുക്ക് വ്യക്തിപരമായി തന്നെ നമ്മുടെ ചുറ്റുപാടും തന്നെ നോക്കിയാൽ മനസ്സിലാകും. അധർമ്മം ചെയ്യുന്നതും അനീതി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന മോശപ്പെട്ട കർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ ഈ ഭൂമിയിലുണ്ട്. പക്ഷേ അതിനിടയിൽ ഒരു ആത്മീയ തലത്തിലേക്ക് ഉയരുക എന്ന് പറയുന്നത്, ആത്മീയ ഉണർവുണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് 100-ൽ 10 പേർക്കോ 5 പേർക്കോ മാത്രം സംഭവിക്കുന്ന ഒരു മഹത്തായ കാര്യം തന്നെയാണ്. അത്തരം ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി ആത്മീയ തലങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉയർന്നിട്ടുള്ളത് തീർത്തും ഒറ്റപ്പെട്ടുള്ള ജീവിതം നയിക്കുവാൻ തുടങ്ങിയപ്പോഴാണ്. അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ജീവിതത്തോടു കൂടിയും വളരെയധികം ആശങ്കകളോട് കൂടിയും ഇനി മുന്നോട്ട് ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പോലും മനസ്സിലാക്കാത്ത തലത്തിലേക്ക് ജീവിതം ഒരു ചോദ്യചിഹ്നമായി തീർന്നുകൊണ്ട് വളരെയധികം സങ്കടത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വ്യക്തിക്ക് അത് അനുഭവപ്പെട്ടിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മറ്റു പലവരുടെയും ഉപദേശങ്ങൾ തേടുകയും നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ശ്രമിക്കുകയും ഈ പ്രണയബന്ധത്തിന്റെ അടിത്തട്ടിലേക്ക് പോകുകയും ഈ പ്രണയം എത്രത്തോളം മഹത്വമുള്ളതാണെന്ന് മനസ്സിലാക്കുകയും നിങ്ങൾ ചെയ്തിട്ടുള്ള നന്മ തിന്മകളെ ഓർത്ത് ഈ വ്യക്തി വേർതിരിച്ചെടുക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള സാഹചര്യമാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ ഊർജമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. The thinking woman എന്ന് പറയുന്ന എനർജിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഈ പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് അന്നും ഒന്നും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് നിരന്തരമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ശക്തമായിട്ടുള്ള പ്രാർത്ഥനയിൽ നിന്നും വളരെയധികം അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ് ഇനി അടുത്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവാൻ പോകുന്നത്. അത് അടുത്ത ആഴ്ചയിലോ അല്ലെങ്കിൽ ഈ വായന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത നിമിഷത്തിലോ അടുത്ത മാസത്തിലോ അല്ലെങ്കിൽ ഈ വർഷത്തിൽ തന്നെയോ നിങ്ങൾക്കത് കാണുവാനായി സാധിക്കും. ഈ പ്രണയബന്ധത്തിൽ മറഞ്ഞു നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ചില ശത്രുക്കളായിട്ടുള്ള വ്യക്തികളുടെ തനി മുഖമാണ് ഇതിലൂടെ പുറത്തേക്ക് വരുവാൻ പോകുന്നത്. ഇതിനെ പലതും കാരണക്കാരനോ കാരണക്കാരിയോ ആയിട്ടുള്ളത് നിങ്ങളുടെ വ്യക്തി തന്നെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അവരെ ചീത്ത വഴിയിലേക്ക് നടത്തിച്ചിട്ടുള്ള മോശപ്പെട്ട ചില വ്യക്തികളുണ്ട്. അവരുടെ സാന്നിധ്യമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പ്രപഞ്ചശക്തി എടുത്ത് ഉയർത്തുവാൻ പോകുന്നത്. ഇവിടെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് ടെൻ ഓഫ് വാട്ടറും സ്ട്രെങ്ത്തും അതുപോലെ ടവർ എനർജിയും തന്നെയാണ്. തീർച്ചയായിട്ടും വലിയൊരു മാറ്റത്തെയാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ മനസ്സിൽ ഒറ്റപ്പെട്ടുള്ള ജീവിതം മടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ലെന്നും താങ്കൾക്ക് ഇനിയെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം ലഭിച്ചില്ലെങ്കിൽ കൂടുതൽ തെറ്റുകളിലേക്കും ഇരുട്ടിലേക്കും പോകപ്പെടും എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ആവർത്തിച്ച് ചെയ്തിട്ടുള്ള തെറ്റുകളും മണ്ടത്തരങ്ങളും അനാവശ്യമായിട്ടുള്ള വ്യക്തികളെ എല്ലാം തന്നെ ഈ പേഴ്സൺ ഡിലീറ്റ് ചെയ്യുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നേരിട്ടോ അല്ലാതെയോ ഉള്ള അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങൾ പോലും ഈ വ്യക്തി കളയുവാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതും യാതൊരു കാരണവശാലും മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും അംഗീകരിക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള പ്രവൃത്തികൾ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഒരു പക്ഷെ മോശപ്പെട്ട പ്രവൃത്തികളായിരിക്കാം, അല്ലെങ്കിൽ മോശപ്പെട്ട സാഹചര്യത്തിലായിരിക്കാം ഈ പേഴ്സൺ കിടക്കുന്നുണ്ടാകുന്നത്. അപ്പൊ അതിൽ നിന്നും പുറത്തേക്ക് വരാനൊന്നും ഈ പേഴ്സൺ ശ്രമിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതാ ഈ വ്യക്തി പുതിയൊരു മനുഷ്യനായി മാറുവാനായി സ്വന്തമായി തന്നെ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നു. എല്ലാം നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളത് ഓർക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള ഒരു വായനയാണ് നിങ്ങൾക്കിന്ന് ലഭിച്ചിട്ടുള്ളത്.
അത് മാത്രമല്ല, ഇവിടെ മാലാഖമാർ പറയുന്നത് recovery it's up to you, അതുപോലെ ഗെറ്റ് മോർ ഇൻഫോർമേഷൻ ആണ്. ഈ പേഴ്സണെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾ അടുത്തിടെ അറിയാനിടയാകും. അത് മറ്റേതെങ്കിലും വ്യക്തിയിൽ നിന്നോ ഏതെങ്കിലും സാഹചര്യത്തിൽ നിന്നോ നിങ്ങൾ ഇവരെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയുവാൻ ഇടവരും. അത് മാത്രമല്ല, ഈ പ്രണയബന്ധം പോലും നിങ്ങളെ ആസ്പദമാക്കിയിരിക്കും എന്നാണ് മാലാഖമാർ പറയുന്നത്. അതുമാത്രമല്ല, ഇത് വളരെയധികം മോശമായിട്ട് നിൽക്കുന്ന ഒരു നിലയിലാണ് ഈ പ്രണയബന്ധം കാണപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ പൊടി തട്ടിയെടുത്തുകൊണ്ട് ഇതിലെ മാലിന്യങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ തന്നെ ശുദ്ധീകരിച്ച് നല്ലൊരു ബെസ്റ്റ് വെർഷനിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുമെന്നാണ് മാലാഖമാർ പറയുന്നത്. അതുമാത്രമല്ല, ക്ഷേത്ര ദർശനമോ പള്ളിയിൽ സന്ദർശനത്തിനൊക്കെ പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദർശനം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നന്നായി പ്രാർത്ഥിക്കുക. ഇഷ്ടപ്പെട്ട ആചാരങ്ങൾ എന്താണോ അത് മുടങ്ങാതെ ചെയ്യുക. കാരണം ഇവിടെ നല്ല രീതിയിൽ തന്നെ ആത്മീയ ഉണർവ് നിങ്ങളിലൂടെയും വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ നോക്കാം. എല്ലാവരും എന്നെ നിന്നിൽ നിന്നും അകറ്റി എന്നെ ബന്ധിച്ചിരിക്കുകയാണ്. അതെ, ഞാൻ നിന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിന്നെ ആദ്യമായി കണ്ടുമുട്ടിയ നിമിഷം ഞാൻ ഇന്നും ഓർക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഇത്രയും വലിയൊരു മാറ്റം ഈ വ്യക്തിയിൽ ഉടലെടുത്തിരിക്കുന്നു എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു പ്രിയപ്പെട്ടതും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളത്താൽ ശുദ്ധീകരിക്കപ്പെടുകയും ഈ വ്യക്തി കൂടുതൽ നീതിയിലേക്ക് വരികയും നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുമൊക്കെ ഉള്ള മനസ്സുള്ള നല്ലൊരു പുതിയ മനുഷ്യനായി മാറട്ടെ എന്നും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും സ്നേഹിക്കുവാനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആ ഒരു ശുഭവാർത്ത എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വായന അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് പരമാവധി നമ്മുടെ ചാനൽ പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.